പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു ലൈവ് വരാനുള്ള കാരണം ഇത് എന്റെ മരുമകനാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് വഴിയേ അറിഞ്ഞോളൂ.
എന്റെ മൂത്ത മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ സത്യം പറഞ്ഞ മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടിക്കണത്, ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടിക്കണത്, അല്ലേ? അങ്ങനല്ലേ?
ഈ കല്യാണത്തിന് ഞാൻ അന്വ ഈ കല്യാണ പെണ്ണന്വേഷണമായിട്ട് വന്ന സമയത്ത് അമ്മേനെ കണ്ടിട്ടും കൂടിയാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് കൂടി.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
അത് പിന്നീട് ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്ക അമ്മായിമ്മയുടെ.
അത് എനിക്കും അങ്ങനെ ആയിരുന്നല്ലോ. എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. നമ്മള് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ. ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ. ഞങ്ങൾക്കിത് പിരി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്കിത്.
അത് പവിത്രമായ സ്നേഹമാണ്.
അതെ,
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാൻ, എല്ലാരും കണ്ടില്ലേ?
അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഞങ്ങളെ തെരഞ്ഞ ആരും വരരുത്. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കും ഞങ്ങള്, അത്ര പറയാനുള്ളൂ.
അന്തസ്സായിട്ട് ഞങ്ങൾ പിന്നെ എന്തായാലും ഞാൻ ഞാൻ വരും, ഞാൻ എന്തായാലും തിരിച്ചു വരും.
ഇങ്ങടോ?
ആ, ഇതിനൊക്കെ ഒന്ന് ഒതുക്കിയിട്ട്. അല്ല, ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് എന്തായാലും വരുന്നുണ്ട്. ഇനി എനിക്കൊരു മൂന്ന് പേരെയും കൂടി കൊണ്ടുപോകാനുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇവിടുന്നോ?
ആ, ഒന്ന് അമ്മയുടെ ചേച്ചിയില്ലേ ദേശമംഗലത്തുള്ള സുമ.
ദേശാന്ത സുമ.
ആ സുമ. പിന്നെ നമ്മുടെ അനിയത്തി കടുകശ്ശേരിയിലുള്ള പുഷ്പല്ലേ, പുഷ്പേച്ചി.
പുഷ്പേച്ചി.
ആ, പിന്നെ അറിയാലോ എന്റെ കൂട്ടുകാരന്റെ വല്യമ്മ, സൗദാമിനി ചേച്ചി.
ആ മറ്റേ സൗദാമിനി ചേച്ചി.
എല്ലാം പവിത്രമായ ബന്ധം.
അതെ, അതും അത് ഇവര് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ നമ്മൾ ഈ ലൈവ് ഇടുന്നത്.
പവിത്രമായിട്ടുള്ള സ്നേഹമാണ്.
സ്നേഹമാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അപ്പൊ ഞങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് അന്തസ്സോടെ ജീവിച്ചോളാം.
എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം.
ഉണ്ടാവണം.
അറിയാലോ ഞങ്ങളുടെ സ്നേഹം പവിത്രമാണ്.
അതെ. അപ്പൊ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു നമുക്കും, അല്ലേ?
നമുക്കും.
ഓടോ കരയാണ്ട്.
സംഗതി നമ്മൾ കളിയാക്കണ്ടെങ്കിലും കഷ്ടമുള്ള കാര്യം, പാവം.